എരുമേലിയിൽ ദേവസ്വം ബോർഡിൻ്റെ മരാമത്ത് അനധികൃതമായും ധൂർത്തും ചെയ്തുകൊണ്ട് മെയിൻ്റനൻസ് വർക്കുകളാണ് വിളിച്ചിരിക്കുന്നത്. അത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട ഗ്രൗണ്ടാണ്. വാഹനങ്ങൾ കയറിയാൽ ഇത് താന്നു പോവുകയും വീണ്ടും അത് ചള്ളയുടെ കുഴിയായി മാറുകയും ചെയ്യും. ലക്ഷങ്ങൾ ധൂർത്തടിക്കുമ്പോൾ പോലും എരുമേലി വലിയമ്പലവും എരുമേലി കൊച്ചമ്പലവും ചോർന്നൊലിച്ച് കിടക്കുന്നൊരവസ്ഥയിലാണ്.
പമ്പ ഗണപതി ഭഗവാൻ ഇരിക്കുന്ന ഗൗണ്ടൻ മലയിൽ വരെ എത്തുന്ന ഏകദേശം മുപ്പത് കിലോമീറ്റർ അധികം വരുന്ന ഈ ദൂരത്ത് ദേവസ്വം ബോർഡിൻ്റെതായിട്ടുള്ള ഒരു സേവനം അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കുടിവെള്ള യൂണിറ്റ് പോലുമില്ല.
അപ്പോൾ റൂഫിങ്ങിന് മാത്രം നാൽപ്പത് ലക്ഷം രൂപ. അതിൻ്റെ അകത്ത് പ്ലംബിംഗ് വർക്കുകൾ നിലവിൽ ഒന്നും തന്നെ ഇല്ല. ആ പ്ലംബിംഗ് വർക്കുകൾക്ക് ഇരുപത് ലക്ഷം രൂപ. ആ ആ നൂറ് കക്കൂസും നൂറ് കുളിമുറിയും പണിയാൻ, പുതിയതായി പണിയാനുള്ള കാശ് അത് മെയിൻ്റനൻസിന് വേണ്ടി മാത്രമായിട്ട് മുടക്കുക.
ദുഷ്ട മനസ്സോട് കൂടിയിട്ട് അയ്യപ്പ ഭഗവാന്റെ ഈ പതിനെട്ട് മലകളിൽ Sabarimala യിൽ സമീപിച്ചാൽ അതിൻ്റെ തിരിച്ചടി, അതിൻ്റെ തിക്താനുഭവം സി പി എമ്മിനും കേരള ഗവൺമെൻറ്റിനും ഉണ്ടാവും.
നമസ്കാരം. Sabarimala തീർത്ഥാടന കാലത്ത് ഓരോ വർഷവും അറ്റകുറ്റപ്പണികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ പാഴാക്കുന്നെന്ന് ആരോപണവുമായി Sabarimala Karma Samiti പ്രവർത്തകർ. Erumely Devaswom Board ഇന് കീഴിൽ നടന്നുവരുന്ന താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സംഘടന തടഞ്ഞിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാർ നൽകി നടക്കുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ ആരും തന്നെ പരിശോധനയ്ക്ക് എത്തുന്നില്ല. അഴിമതി നടക്കുന്നു. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ കരാറുകളാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ വലിയ അഴിമതിയുണ്ടെന്നാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇത്തരത്തിൽ കരാറുകൾ നൽകിയിരിക്കുന്നത്. അതിനോരോന്നിനും പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപ നൽകിയിരിക്കുകയാണ്. നമുക്ക് കാണാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മെയിൻ്റനൻസ് വർക്ക് റൂഫ് സ്ഥാപിക്കുന്നതിനായി നൽകിയിരിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയുടെ കരാറാണ്. അങ്ങനെ നിസ്സാരമായ ചെറിയ വർക്കുകളൊക്കെ ലക്ഷങ്ങളുടെ കരാർ നൽകിയിരിക്കുന്നതിലാണ് അഴിമതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ Sabarimala Karma Samiti യുടെ ഈ ഭക്തസംഘടനയുമൊക്കെ പ്രവർത്തകർ നമുക്കൊപ്പം ചേരുകയാണ്.
Sabarimala തീർത്ഥാടനം നടക്കുവാൻ വരാൻ വരുവാനായിട്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എരുമേലിയിൽ ദേവസ്വം ബോർഡിൻ്റെ മരാമത്ത് അനധികൃതമായും ധൂർത്തും ചെയ്തുകൊണ്ട് മെയിൻ്റനൻസ് വർക്കുകളാണ് വിളിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, എരുമേലി ഈ നടപ്പന്തലിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് കാണുന്ന കളിക്കളം എന്ന സ്ഥലം ഗാർഡൻ ടൈൽ ഇടാൻ വേണ്ടി കൊട്ടേഷൻ വിളിച്ചിരുന്നു. പക്ഷേ അത് ആ കൊട്ടേഷൻ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളൊന്നും തന്നെ പാലിക്കാതെയാണ് ഇടുന്നത്. അത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട ഗ്രൗണ്ടാണ്. വാഹനങ്ങൾ കയറിയാൽ ഇത് താന്നു പോവുകയും വീണ്ടും അത് ചള്ളയുടെ കുഴിയായി മാറുകയും ചെയ്യും. അപ്പോൾ അടിയന്തരമായിട്ട് അതിനൊരു പരിഹാരം കാണണമെന്ന് നമ്മൾ വാക്കാലും ഫോൺ മുഖേനയൊക്കെ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചിട്ടും ഒരു ഫലവും കാണാത്തതുകൊണ്ട് എല്ലാ വർക്കുകളും എരുമേലിയിലെ നടത്തിക്കൊണ്ട് മരാമത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വർക്കുകളും ഇന്ന് Karma Samiti യുടെ നേതൃത്വത്തിൽ തടഞ്ഞിരിക്കുകയാണ്.
ഈ ലക്ഷങ്ങൾ ദൂർത്തടിക്കുമ്പോൾ പോലും എരുമേലി വലിയമ്പലവും എരുമേലി കൊച്ചമ്പലവും ചോർന്നൊലിച്ച് കിടക്കുന്നൊരവസ്ഥയിലാണ്. ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു മഴ പെയ്താൽ നനയാതെ നിന്ന് തൊഴാനുള്ള സൗകര്യങ്ങളില്ല.
ഈ ദേവസ്വം ബോർഡ് പറയുന്നത് വികസനമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ഏഴ് കോടി രൂപ മുടക്കി ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവരെങ്ങനെയാണ്, ധൂർത്താണോ?
ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയും ഗവൺമെൻറ് ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയും ഞങ്ങൾ എരുമേലിലേക്ക് ക്ഷണിക്കുകയാണ്. അതായത് ഗൗണ്ടൻ മല, പമ്പ ഗണപതി ഭഗവാൻ ഇരിക്കുന്ന ഗൗണ്ടൻ മലയിൽ വരെ എത്തുന്ന ഏകദേശം മുപ്പത് കിലോമീറ്റർ അധികം വരുന്ന ഈ ദൂരത്ത് ദേവസ്വം ബോർഡിൻ്റേതായിട്ടുള്ള ഒരു സേവനം അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കുടിവെള്ള യൂണിറ്റ് പോലുമില്ല. ഇതെന്താഗോള സംഘമായി ഇവർ നടത്തുന്നത്? ഇത് ശരിക്കും പിന്നെ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ണിൽ പൊടിയിടുന്നതാണ്, ഏ വിശ്വാസികളെ പറ്റിക്കുന്ന ഏർപ്പാടുകളാണ്. സംസ്ഥാന ഗവൺമെന്റിന് എന്തോ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ ഫാമിലിയിൽ എരുമേലിയുടെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന, അല്ല പ്രൊപ്പോസ്ഡ് എരുമേലി ഡിസൈൻ ചെയ്തിരിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിൽ എന്തോ താല്പര്യമുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അൻപതിനായിരം പേരെ പെർ ഡേ പരിമിതപ്പെടുത്താൻ പോവുക എന്നാണ് ഒരു വാർത്ത കേൾക്കുന്നത്. ഇതെല്ലാം പണ്ട് പ്രയാർ ഗോപാലകൃഷ്ണനും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു വലിയ ഒരു ഒരു തർക്കം നടന്നത് ഈ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കുറേ വർഷം പുറകിലോട്ടൊന്ന് ചിന്തിച്ചാൽ മതി. അന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം Sabarimala നട തുറന്നിരിക്കണമെന്ന് പറഞ്ഞ ഒരു അജണ്ട അന്നത്തെ യോഗത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ഉന്നയിച്ചായിരുന്നു. ദേവസ്വം പ്രസിഡന്റ് അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. അന്ന് വലിയ തർക്കം നടന്നു. അപ്പൊ ഇതാണ് മനസ്സിലുള്ളത്, ഇതൊക്കെയാണ് ഈ മനസ്സിലിരിപ്പ്. ഇതൊന്നും Sabarimala പൂങ്കാവനത്തിൽ ചെലവാകുകയില്ല, Sabarimala യിൽ ചെലവാകുകയില്ല. ദുഷ്ട മനസ്സോട് കൂടിയിട്ട് അയ്യപ്പ ഭഗവാന്റെ ഈ പതിനെട്ട് മലകളിൽ Sabarimala യിൽ സമീപിച്ചാൽ അതിൻ്റെ തിരിച്ചടി, അതിൻ്റെ തിക്താനുഭവം സി പി എമ്മിനും കേരള ഗവൺമെൻറ്റിനും ഉണ്ടാവും. അത് കിട്ടിയ തിരിച്ചടികൾ ഏ അതവർക്കും പോരാ. ഏ അത് അവർ മുന്നോട്ട് പോട്ടെ, എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഈ എരുമേലിയിൽ മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ പത്ത് കോടി രൂപയുടെ വർക്കാണ് നടക്കുന്നത്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ മെയിൻ്റനൻസ് വർക്കും കൂടെ വന്നിരിക്കുന്നത്.
അതായത് കിഫ്ബിയുടെ മാസ്റ്റർ പ്ലാൻ, അത് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബിൽഡിംഗ് പണിയാൻ പറഞ്ഞിട്ട് ആറേഴ് വർഷമായി, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഈ വർഷം പൂർത്തീകരിക്കുന്നു പറയുന്നു. അങ്ങനെ അതുകൂടാതെയാണ് ദേവസ്വം ബോർഡ് നേരിട്ട് വിളിച്ചേക്കുന്ന മെയിൻ്റനൻസ്, മരാമത്തിൻ്റെ മെയിൻ്റനൻസാണിത് ഓരോ വർഷവും.
അത് ഓരോ വർഷവും നടക്കുന്നത്.
ഇപ്പോൾ പറഞ്ഞ ഈ വലിയ സ്റ്റേഡിയത്തിലെ കക്കൂസ് എന്ന് പറഞ്ഞാൽ, ആ ലാട്രിൻ ഗ്ലോം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നിലവിൽ അതിനൊരു കുഴപ്പവുമില്ല. അതിൻ്റെ മുകളിൽ റൂഫ് ചെയ്യുന്നതിന്, അതായത് ഒരു സൈഡ് റൂഫ് ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ, ഇങ്ങേ സൈഡ് റൂഫ് ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ. അപ്പോൾ റൂഫിങ്ങിന് മാത്രം നാൽപ്പത് ലക്ഷം രൂപ. അതിൻ്റെ അകത്ത് പ്ലംബിംഗ് വർക്കുകൾ നിലവിൽ ഒന്നും തന്നെ ഇല്ല. ആ പ്ലംബിംഗ് വർക്കുകൾക്ക് ഇരുപത് ലക്ഷം രൂപ. അതിൻ്റെ അകത്തെ ടൈൽ ഇപ്പം ഞങ്ങൾ നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ പറ്റും, ആ ടൈൽ കുത്തിപ്പൊളിച്ച് കളയുക, കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ട് വേറെ ഇടുക, അതിന് പതിനാറ് ലക്ഷം രൂപ.
അപ്പം ഒരു കക്കൂസിന് മാത്രം അത് ആ നൂറ് കക്കൂസും നൂറ് കുളിമുറിയും പണിയാൻ, പുതിയതായി പണിയാനുള്ള കാശ് അത് മെയിൻ്റനൻസിന് വേണ്ടി മാത്രമായിട്ട് മുടക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ വർഷവും, ഈ വർഷമാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കുന്നത് ഈ വർഷമാണ്.
ഓരോ വർഷവും ഷവർ ബാത്തിനൊക്കെ
ഷവർ ബാത്തിന് അത് വേറെ വരുന്നു. ഷവർ ബാത്തിന് ഇത് ആ ഒരു കക്കൂസിൻ്റെ മാത്രമാണ് ഈ പറയുന്നത്. ആ കക്കൂസിൻ്റെ അകത്ത് അതിനോട് ചേർന്നൊരു പിന്നെ എസ് ടി പി ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഗേറ്റും അതൊന്ന് അവിടെ ഒരു ടൈലൂടെ വിരിക്കാൻ വേണ്ടി പതിനാറ് ലക്ഷം പതിനാല് ലക്ഷം രൂപ. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു കൂടി പണിത രണ്ട് ഡിസ്പെൻസറികളുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഒരു ഒരു കോമ്പൗണ്ട്, അതായത് ഒരു പത്ത് സെൻറ്റിൻ്റെ അകത്ത് രണ്ട് ബിൽഡിംഗ് ഇരിക്കുന്ന കുട്ടിക്ക് അതിൻ്റെ അകത്ത് രണ്ട് വർക്കാക്കിക്കൊണ്ട് ആ രണ്ട് വർക്കിനും പതിനാല് ലക്ഷം രൂപ വെച്ചിട്ട് നിലവിൽ ആ ഒരു വർക്കിന് വേണ്ടി അതിൻ്റെ ഒരു വർക്കിൻ്റെ പകുതി പൈസ വേണ്ടത് മൊത്തം ചെയ്യാൻ. അപ്പോൾ അത് അങ്ങനെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നടപ്പന്തലിനോട് ചേർന്നിരിക്കുന്ന പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അവിടെ ടൈലിട്ടിരിക്കുന്നു. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ടെൻഡർ വിളിക്കുന്നു, എടുക്കുന്നു, ചെയ്യുന്നു. അതുപോലെ തന്നെ വലിയ സ്റ്റേഡിയം, ഒരു വണ്ടി പോലും മഴ പെയ്താൽ കയറാത്ത ഒരു സ്റ്റേഡിയമാണ്. നിങ്ങൾ പോയാൽ നോക്കിയാൽ കാണാം. അതിന് ചുറ്റും, ആ ഗ്രൗണ്ടിന് ചുറ്റും വാർത്തിട്ട് അതിൽ ടൈലൊട്ടിച്ചിട്ട് ആ ചള്ളക്കകത്ത് ബെഞ്ച് പണിയുന്നു.
ഇതേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ ഒന്നും കാണുന്നില്ല, ഞാൻ നോക്കിയിട്ടോ കണ്ടില്ല.
എരുമേലിയിൽ നിലവിൽ എ ഇയും ഇല്ല, ആരുമില്ല. വേറെ എവിടെയോ ഉള്ള ഒരു എ ഇക്ക് എരുമേലിലേക്ക് ചാർജ് കൊടുത്തതാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർ ഇത് ഓവർസിയർ ഇത് സൂപ്പർവൈസ് ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ ഒരു ആളും ഇതുവരെ സൂപ്പർവൈസ് ചെയ്യാൻ നമ്മൾ കാണുന്നില്ല. ഇനി സൂപ്പർവൈസർ ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധവുമായിട്ട് ഇത് തടയാനുള്ള സാഹചര്യം ഉണ്ടായത്. ഈ എരുമേലി അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം എരുമേലി അമ്പലത്തിന് രണ്ട് അമ്പലങ്ങളും ചോർന്നൊലിച്ച് ജീർണാവസ്ഥയിലാണ്. ഇത് നന്നാക്കാതെ ഈ വരുമാനമുള്ള കാശ് കാശ് കിട്ടുന്ന കാര്യങ്ങൾക്ക് മാത്രം ടെൻഡർ വിളിക്കുക. അതിനെ കരാറുകാരൊക്കെ ആ കരാറുകാർ ടെൻഡർ ഉറപ്പിച്ചാൽ പിറ്റേ ദിവസം പണി തുടങ്ങും. പണി തുടങ്ങി അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ ബാക്കി വരുന്ന കമ്മീഷൻ കാശ് ദേവസ്വത്തിലെ മരാമത്തിന് പുട്ടടിക്കാം, ബാക്കിയുള്ളവർക്കെല്ലാം പുട്ടടിക്കാമെന്നുള്ളൊരു കാര്യം കൊണ്ട് അവരത് ആ വർക്കുകൾ, വരുമാനമുള്ള വർക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നു. സബ് ഈ എടുക്കുന്ന ആൾക്കാരല്ല ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് പല വർക്കുകളും കോൺട്രാക്ടർമാരുടെ പേരേ ഉള്ളൂ. അവരെ സബ് ചെയ്യുക, സബ് കൊടുക്കുക. അപ്പോൾ എത്രമാത്രം അതിന് ലാഭമുണ്ടെന്ന് കൂട്ടിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പിന്നെ അഴിമതി നിറഞ്ഞ പ്രവൃത്തികൾ ഇവിടെ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് തടഞ്ഞിരിക്കുകയാണ്. ഇതിലുപരി പ്രതിഷേധം ശക്തമാക്കാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഈ ദേവസ്വം ബോർഡിൻ്റെ ഇത്തരം അനാസ്ഥകൾക്കെതിരെയും ഭക്തരോടുള്ള ഇത്തരം വിവേചനങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിഷേധങ്ങൾ ശബരിമല കർമ്മസമിതിയുടെ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളുടെയും സംയുക്തമായിട്ട് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി ദേവസ്വം ബോർഡിനും ബന്ധപ്പെട്ട അധികാരികൾക്കും കൊടുക്കുവാനും അതിനനുസരിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളനുസരിച്ചിട്ട് മുന്നോട്ട് സമര മാർഗങ്ങൾ വേണമെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടുത്തെ ഭക്തജന സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവർ പറയുന്ന ഒരു കാര്യം, മാസ്റ്റർ പ്ലാനിനായി പത്ത് കോടി രൂപയുടെ നിർമ്മാണം അത് കരാർ നൽകിയിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇത്തരത്തിൽ മെയിൻ്റനൻസ് വർക്കിൻ്റെ പേരിൽ ലക്ഷങ്ങളുടെ വർക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പതിനെട്ടോളം വർക്കുകൾ നോക്കുമ്പോൾ ഒരു കോടി രൂപയിലധികമുള്ള ഒരു വർക്കാണ് നടക്കുന്നത്. അതും തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള വർക്കുകളാണ് നടക്കുന്നത്. മാത്രമല്ല അഴിമതിയും ഉണ്ട് എന്നൊരു ആരോപണമാണ് ഉയരുന്നത്. ഈ വിഷയത്തിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നതിനാണ് Sabarimala Karma Samiti യുടെ തീരുമാനം. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.